നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം ജപ്പാൻ സമയം മൂന്ന് മണി അഞ്ച് മിനിറ്റ് വൈകുന്നേരമാണ്. റിയോ തത്സുകിയുടെ ഞെട്ടിപ്പിക്കുന്ന പ്രവചനം സാമ്പത്തികമായി ജപ്പാൻ വളരെയേറെ നഷ്ടമുണ്ടാക്കി. ജപ്പാൻ വളരെ ഭീതിയിലായിരുന്നു എന്നൊക്കെ വാർത്തകൾ വരുമ്പോൾ ഞാൻ അത്ഭുതത്തോടു കൂടി കേട്ടത് നമ്മുടെ മലയാളികൾ, കേരളത്തിലെ ആളുകളും ഇതിൽ വലിയ ആശങ്കയുള്ളവരായിരുന്നു എന്നുള്ളതാണ്. വളരെ രസകരമായ, അറിയാലോ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകൾ വരുമ്പോൾ സ്വാഭാവികമായി എന്നെയോ എന്നെ പോലുള്ളവരെയോ കോണ്ടാക്ട് ചെയ്യുകയോ തമാശനാണെങ്കിൽ പോലും സംശയങ്ങൾ ചോദിക്കുകയോ ആളുകൾ ചെയ്യാറുണ്ട്. അപ്രകാരം ഒരുപാട് പേര് ഇങ്ങനെ തമാശ കലർന്ന രീതിയിലും മറ്റും സംശയങ്ങൾ ചോദിച്ചുവെങ്കിൽ ഇതെത്ര ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതിയിരുന്നേയില്ല. ശരിക്കും പലപ്പോഴും പലരും പറയാറുണ്ട് ഈ മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ വെർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിദ്യാഭ്യാസമുള്ള അറിവുള്ള ആളുകളെ പോലും പറ്റിച്ചുകൊണ്ട് ലക്ഷക്കണക്കിനും കോടി രൂപയൊക്കെ പറ്റിച്ചുകൊണ്ട് പോകുവാൻ ഈ കള്ളന്മാർക്ക് പറ്റുന്നത്. അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുള്ള ആളുകളെ നമുക്ക് വാർത്തകളിലൊക്കെ അറിയാം. വലിയ അറിയപ്പെടുന്ന അറിവുള്ള വിദ്യാഭ്യാസമുള്ള സമൂഹത്തിലേറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുന്ന ആളുകളെയൊക്കെ ഇത്തരത്തിലുള്ള വെർച്വൽ അറസ്റ്റ്, മണി ചെയിൻ എന്നൊക്കെയുള്ള നിലയിൽ പറ്റിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പറ്റിക്കാൻ എളുപ്പമാണ് മലയാളികളെ, കബളിപ്പിക്കാൻ എളുപ്പമാണ് മലയാളികളെ എന്നുള്ളത് പൊതുവിൽ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ അത് അത് ഒരു ഒട്ടുമിക്കതും ശരിയാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ ചില പ്രതികരണങ്ങൾ. അതിൽ ഞാൻ ആളുടെ പേര് പറയുന്നില്ല, പക്ഷേ എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ, ഒരു എന്നോട് എന്നോടല്ല എൻ്റെ സമീപത്തിരുന്ന ഒരാളോട് വിളിച്ചിട്ട് ഞങ്ങളുടെ ജില്ല, ഈ കൊല്ലം ജില്ലയ്ക്ക് പുറത്തുള്ള പുറത്ത് പഠിക്കുന്ന മകളെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം ആ ഒരു പ്രവചനം കേട്ടില്ലേ ഞെട്ടിപ്പിക്കുന്നത്, മുല്ലപ്പെരിയാർ ഡാം തകരും എന്ന് വാട്സപ്പിൽ ആരോ അയച്ചു. അപ്പൊ അതിൽ പേടിച്ചിട്ട് ഈ കുട്ടി പഠിക്കുന്നത് ഈ മുല്ലപ്പെരിയാർ ഡാമിൻ അഥവാ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ വെള്ളം വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്താണ്. നോക്കൂ, എത്രമാത്രം എത്രമാത്രമാണ് കടന്ന് ചിന്തിക്കുന്നതെന്ന് ഓർത്തോണം. ആ സ്ഥലത്താണ്. അപ്പൊ അതുകൊണ്ട് ആ കുട്ടീനെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അവർ തീരുമാനിച്ചു, അങ്ങനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഈ ജപ്പാനിൽ നടക്കും എന്ന് പറയുന്ന ഒരു പ്രവചനം അത് ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് ലോക്കലൈസ് ചെയ്ത് വന്നപ്പോൾ പിന്നെ ഈ മുല്ലപ്പെരിയാർ ഡാം തകരും എന്ന നിലയിലേക്കാണ് ആ ഒരു കാര്യം എത്തിക്കുന്നത് നമ്മൾ മലയാളികൾ ചിന്തിച്ചു. ഞാൻ ഇപ്പോൾ ഫോൺ എടുത്തത് അപ്പം ഇന്ന് രാവിലെ നേരമൊക്കെ വെളുത്തു. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു മെസ്സേജ് വന്നു. ആ പ്രവചനം ഫലിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ മെസ്സേജ് വന്നത്. അപ്പം ഞാൻ ഞെട്ടി. എനിക്കറിയാവുന്ന ഒരാളാണ്. അറിയാവുന്ന ആളെന്ന് വെച്ചാൽ എന്നോട് ഈ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ ഈ എൻ്റെ ഒരു തോന്നലിൽ, എൻ്റെ ഒരു ചിന്തയിൽ, എൻ്റെ ഒരു പഠനത്തിൽ ഈ പ്രവചനങ്ങൾ, പ്രത്യേകിച്ച് ജ്യോതിഷം എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തുന്ന പ്രവചനങ്ങൾ ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിന് എൻ്റേതായ കാരണമുണ്ട്, ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പക്ഷെ നമുക്ക് ഒബ്സർവേഷൻ നടത്താം. നമ്മൾ ചില കാര്യങ്ങളെ പറ്റി ഇപ്പോൾ ജ- തുലാവർഷം ആരംഭിക്കുമ്പോൾ കേരളത്തിൽ പ്രളയമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ മുൻ മുൻ വർഷങ്ങൾ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ ഒബ്സർവേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ള ഒബ്സർവേഷൻസ് ഉണ്ട്. പൊളിറ്റിക്കലിയുള്ള ഒബ്സർവേഷൻസ് നടക്കും. ഇപ്പോൾ യുദ്ധമുണ്ടാകുമ്പോൾ അത് എ- എത്ര കാലം പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള ഒരു ആ, ആ, ഒരു അവയർനെസ്, അത്തരത്തിലുള്ളൊരു പഠനമൊക്കെ ആളുകൾ നടത്താറുണ്ട്. അപ്പം ഞാൻ ഈ ലിങ്ക് കയറി നോക്കി. ഞാൻ വിചാരിച്ചു "അയ്യോ, വല്ലോ നടന്നോ" എന്ന് പറഞ്ഞ് ലിങ്ക് കയറി നോക്കിയപ്പോൾ ഏഷ്യാനെറ്റിൽ വന്ന ഒരു വാർത്തയാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ.
യു എ പ്രതിദിന ചൂട് അൻപത് ഡിഗ്രി.
ഏഹ് ഇപ്പൊ ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്നത് രണ്ട് മണിക്കൂർ മുമ്പാണ്. യു എ ഇയിൽ ചൂട് കനക്കുന്നു, താപനില അമ്പത് ഡിഗ്രി കടന്നേക്കും, ജാഗ്രതാ നിർദ്ദേശം. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനിപ്പോ ദുബൈയിൽ പോയിട്ട് കൊണ്ട് വന്നാണ്. ഇത് അവിടെ ഭീകര ചൂടാണ്. അതിവരുടെ പ്രവചനം കൊണ്ടാണെന്ന് എന്നോട് തർക്കിക്കാനാണോ അതോ ഇനി യഥാർത്ഥത്തിൽ വിശ്വസിച്ചിട്ടാണോ, അങ്ങനെ പോലും വിശ്വസിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് ആഹ്, എനിക്കറിയില്ല അതിനെ എങ്ങനെ പറയണമെന്ന്. ഇനി എന്തായാലും നമുക്ക് ഇപ്പൊ അഞ്ചാം തീയതി വൈകുന്നേരമായി ജപ്പാനിൽ എന്ന് കഴിയട്ടെ, നമുക്കൊരു നല്ല വീഡിയോ ഇത്തരം പ്രവചനങ്ങളെ പറ്റി ചെയ്യാം. അപ്പൊ എല്ലാവരും ഇപ്പൊ പ്രവചനം നടന്നാലും നടന്നില്ലെങ്കിലും നമുക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് സമാധാനമായി സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. നമുക്കെന്നല്ല, ഒരാൾക്കും ഒരു ദുരന്തവും അപ്രതീക്ഷിതമായി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.